ഗാസയിലേക്ക് സഹായവുമായി പുറപ്പെട്ട Greta Thunberg അടക്കമുള്ള ആക്ടിവിസ്റ്റുകളെ ഇസ്രയേൽ തടഞ്ഞിരുന്നു. അവരെ നാടുകടത്തിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇവരെ നാടുകടത്താനായി ടെൽ അവീവിലെ Ben Gurion വിമാനത്താവളത്തിൽ എത്തിച്ചതായി ടൈംസ് ഓഫ് ഇസ്രയേലാണ് റിപ്പോർട്ട് ചെയ്തത്. ഇസ്രയേലിൽ നിന്ന് തിരിച്ചുപോകാൻ വിസമ്മതിക്കുന്ന ആളുകളെ ജുഡീഷ്യൽ അതോറിറ്റിയുടെ മുന്നിൽ ഹാജരാക്കുമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗാസയിലേക്കുള്ള സഹായഹസ്തവുമായി മാഡ്ലിൻ എന്ന കപ്പലിലാണ് 12 അംഗ സംഘമെത്തിയത്. എന്നാൽ ഇസ്രയേൽ വിദേശകാര്യ മന്ത്രാലയം പങ്കുവച്ച എക്സ് പോസ്റ്റിൽ പരിഹാസരൂപേണ സെൽഫി യാട്ട് എന്നാണ് അവരുടെ കപ്പലിനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. Brazil, France, Germany, Netherlands, Spain, Sweden, തുർക്കി എന്നീ രാജ്യങ്ങളിലെ പൗരന്മാരാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. അവരിൽ യൂറോപ്യൻ പാർലമെന്റിലെ ഫ്രഞ്ച് അംഗം Rima Hassan, അൽ ജസീറയിലെ ഫ്രഞ്ച് പത്രപ്രവർത്തകൻ ഒമർ ഫയാദ് എന്നിവരും ഉൾപ്പെടുന്നു. ഗാസയിലെ സാഹചര്യങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനും സഹായം എത്തിക്കുന്നതിനുമായി ജൂൺ 1-നാണ് ഇറ്റാലിയൻ ദ്വീപായ സിസിലിയയിൽ നിന്ന് ഗാസയിലേക്കുള്ള സഹായഹസ്തവുമായി ഫ്രീഡം ഫ്ലോട്ടിലയുടെ മാഡ്ലിൻ എന്ന കപ്പൽ പുറപ്പെട്ടത്. ബേബി ഫുഡ്, അരി, ഡയപ്പറുകൾ, സാനിറ്ററി നാപ്കിനുകൾ, മെഡിസിനുകൾ തുടങ്ങിയവയാണ് കപ്പലിൽ ഉള്ളത്. എന്നാൽ ഇവ ഇസ്രയേൽ സൈന്യം കസ്റ്റഡിയിൽ എടുക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലൂടെ ഗ്രെറ്റ പുറത്തുവിട്ട വീഡിയോയിൽ തങ്ങളെ ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോയതായി വെളിപ്പെടുത്തിയിരുന്നു. ഈ വീഡിയോ കാണുന്ന തന്റെ കുടുംബാംഗങ്ങളോടും സുഹൃത്തുക്കളോടും സഖാക്കളോടും തന്റെയും മറ്റുള്ളവരുടെയും മോചനത്തിനായി സ്വീഡിഷ് സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തണമെന്നും ഗ്രെറ്റ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ മാസം, അതായത് മെയ് മാസത്തിൽ, Freedom Flotilla കൊയിലിഷന്റെ നേതൃത്വത്തിലുള്ള മറ്റൊരു കപ്പലായ കോൺസൈൻസ് ഡോൺ ആക്രമണത്തെ തുടർന്ന് യാത്ര അവസാനിപ്പിച്ചിരുന്നു. ഗാസയിൽ തുടരുന്ന ഇസ്രയേലിന്റെ നിയമവിരുദ്ധ ഉപരോധത്തിന്റെ മനുഷ്യത്വമില്ലായ്മ ഉയർത്തിക്കാട്ടുന്ന ഒരു ആഗോള സഖ്യമാണ് Freedom Flotilla. Greta തൻബർഗിന് പുറമെ യൂറോപ്യൻ യൂണിയൻ MP ആയ Rima Hassan, ഫ്രാൻസ് പൗരന്മാരായ Baptiste Andre, Pascal Maurice, Yanis Mhamdi, Reva Viard, Omar Fayad, German പൗരനായ യാസമിൻ അക്കാർ, നെതർലൻഡ്സ് പൗരനായ മാർക്കോ വാൻ റെന്നസ്, സ്പെയിൻ പൗരനായ സെർജിയോ ടൊറിബിയോ, തുർക്കി പൗരനായ സുവൈബ് ഒർദു, ബ്രസീൽ തിയാഗോ അവീല എന്നിവരാണ് കപ്പലിലെ ബാക്കിയുള്ളവർ. അതേസമയം ഗ്രെറ്റ തൻബർഗിനെ പരിഹസിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും രംഗത്തെത്തി. ഇസ്രയേലിന്റെ കസ്റ്റഡിയിലുള്ള ഗ്രെറ്റയ്ക്ക് എന്തെങ്കിലും സന്ദേശം കൊടുക്കാനുണ്ടോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി നൽകവെയാണ് ഗ്രെറ്റ തൻബർഗിനോട് ദേഷ്യം നിയന്ത്രിക്കാനുള്ള ക്ലാസുകളിൽ പങ്കെടുക്കാൻ ട്രംപ് നിർദ്ദേശിച്ചത്. ഗ്രെറ്റ തൻബർഗിനെ തട്ടിക്കൊണ്ടുപോകുന്നതിന് പുറമെ ഇസ്രയേലിന് മതിയായ പ്രശ്നങ്ങളുണ്ടെന്ന് താൻ കരുതുന്നതായും ട്രംപ് പ്രതികരിച്ചു. അവൾ ഒരു വിചിത്ര വ്യക്തിയാണ്, ചെറുപ്പവുമാണ്, എന്നാൽ ദേഷ്യക്കാരിയുമാണെന്നാണ് ട്രംപ് പറഞ്ഞത്. അത് യഥാർത്ഥ ദേഷ്യമാണോ എന്ന് എനിക്കറിയില്ല, വിശ്വസിക്കാൻ പ്രയാസമാണ്. അവൾ തീർച്ചയായും വ്യത്യസ്തയാണ്. അവൾ ദേഷ്യം നിയന്ത്രിക്കാനുള്ള ക്ലാസ്സിൽ പോകണമെന്ന് ഞാൻ കരുതുന്നു. അതാണ് അവൾക്കുള്ള എന്റെ ആദ്യ ഉപദേശം എന്നാണ് ട്രംപ് പറഞ്ഞത്. News desk, Keralakaumudi.